Dogs ഉണ്ട്, ഒരുപാടെണ്ണം വരുന്നുണ്ട്.
Without leash walking, we never expected on day one. And such a busy road and so many dogs, but he listened.
Day one. Okay okay.
So yeah, it was a great experience.
எவ்வளோ நாளா ட்ரை பண்ணிட்டு இருக்கோங்க சாரை மீட் பண்றதுக்காக?
Sir, one year I tried.
One one இயரா ட்ரை பண்ணிட்டு இருக்கோங்க.
போன April we called sir.
okay Okay,
He said, but we are not able to meet him. Very busy.
கொஞ்சம் பிஸியா இருந்த Chennai Chennai பிளான்லயே கிடையாது, மும்பை போற வேண்டியதான். ஸோ I think unfortunately இப்படி மீட் பண்ணது.
Yeah, அதனால we we thought we'll come and see him.
You you guys are happy, right?
Yeah, very happy.
Yes, very happy, very happy.
Very happy. Okay, thank you, thank you for your feedback.
Yeah.
Okay, fine fine.
Thank you.
Hello guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ Chennai യിലുള്ളതെന്ന് അറിഞ്ഞിട്ട് നമ്മളെ കാണാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്നൊരു കപ്പിൾസ് വന്നിട്ടുണ്ട് കേട്ടോ, അവരുടെ ഡോഗുമായിട്ട്. അതായത് നമ്മുടെ ജിഞ്ചറിൻ്റെ ഓണർ ഉണ്ടല്ലോ, അവരുടെ കസിനാണ്. ബാംഗ്ലൂരിൽ നിന്ന് നമ്മളെ കാണാൻ വേണ്ടി അവർ ഒരു ഗോൾഡൻ റിട്രീവറായിട്ട് വന്നിട്ടുണ്ട്. ആക്ച്വലി അവർക്ക് Golden retriever അല്ലാതെ ഒരു പിറ്റ്ബുള്ളും കൂടെ ഉണ്ട്. പിറ്റ്ബുള്ളിൻ്റെ ട്രെയിനിങ്ങിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാനായിട്ടാണ് അവർ വന്നേക്കുന്നത്. സോ വരുന്ന സമയത്ത് പിറ്റ്ബുള്ളിനെ അവർ ബോർഡിങ്ങിലാക്കിയിട്ട് ഈ ഒരു ഗോൾഡൻ റിട്രീവറേയും കൊണ്ട് വന്നേക്കാം, റിട്രീവറേയും കൊണ്ട്. സോ അതേ അവർ വന്ന് നമ്മളിതേ ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് മുമ്പ് മുമ്പാണ് അവരെ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്തത്. വൈശാട്ടൻ അവരുമായിട്ട് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കാര്യങ്ങൾ. ഈ ഡോഗിനെ ഇവർ അഡോപ്റ്റ് ചെയ്താട്ടോ. ഇവരുടെ കയ്യിലുള്ള പിറ്റ്ബുൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ, പിറ്റ്ബുള്ളിനെ ഒരു കൂട്ടിന് വേണ്ടിയിട്ട് അഡോപ്റ്റ് ചെയ്താണെന്ന് ഇവർ പറഞ്ഞു. അപ്പോൾ ഈ ഒരു ഡോഗ് എന്ന് പറയുന്നത് ഗൈസ് ഹ്യൂമൺ അഗ്രഷനൊന്നും അവന് അധികമായിട്ടില്ല, പക്ഷേ അനിമൽ അഗ്രഷനും നല്ല പോലുള്ളൊരു ഡോഗാണ്. നല്ല പോലെ ലീഷ് പുള്ളിങ് ഉള്ളൊരു ഡോഗാണ്. അതുപോലെ തന്നെ പുറത്ത് പോയി നമ്മൾ സോഷ്യലൈസ് ചെയ്യുന്ന സമയത്ത് വാഹന വണ്ടികളൊക്കെ കാണുമ്പോൾ ഭയങ്കരമായിട്ട് ഡിസ്ട്രാക്റ്റ് ആവുന്നൊരു ഡോഗാണ്.
ഗൈസ്, ഇപ്പോൾ അവർ വൈശാഖേട്ടനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വൈശാഖേട്ടനും കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും, ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ഇതിൻ്റെ ബേസിക്സ്, പ്രിൻസിപ്പിൾസ് കാര്യങ്ങളൊക്കെ. അവരും അവരുടെ ഡോഗിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഇവർക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് ഇതല്ലാതെ വേറൊരു പിറ്റ്ബുള്ളും കൂടെ ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞായിരുന്നു. സോ പിറ്റ്ബുള്ളിൻ്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ലീഷിലാണ് അവനെ കൊണ്ടുവന്നിട്ടുള്ളത്. സോ നമ്മുടെ അടുത്തെത്തിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഓഫ് ലീഷ് ട്രൈ ചെയ്യുന്നുള്ളത് ഷുവറാണല്ലോ. സോ നമ്മൾ ഓഫ് ലീഷ് എന്തായാലും ട്രൈ ചെയ്യും. ജസ്റ്റ് ഇപ്പോഴാട്ടോ നമ്മൾ ഈ ഡോഗിനെ കാണുന്നത്. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ഈ ഡോഗിനെ നമ്മൾ പരിചയപ്പെട്ടിട്ട്. അതേ അപ്പോൾ ദേ അടുത്തൊരു ചേച്ചി ഡോഗിനെ കണ്ടിട്ട് അടുത്ത് വന്ന് നോക്കുന്നുണ്ട്. അവരൊരു പെറ്റ് പാരൻ്റാണെന്ന് പറയുന്നുണ്ട്. ലൈക്ക് നമ്മുടെ വീഡിയോയ്ക്കകത്ത് നോയ്സ് കാരണം അത് കിട്ടാത്തതാണ്, നമ്മളത് അവിടെ നിന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. പെറ്റ് പാരൻ്റാണ് അവരും. അവരുടെ വീട്ടിലൊരു ഡോഗ് ഉണ്ടെന്നാണ് അവർ പറയുന്നത്. സോ അവർ വന്ന് ഡോഗിനെ കണ്ടു. നമ്മളിപ്പോൾ ജസ്റ്റ് ഡോഗിനെ ഒന്ന് ഒരു റൗണ്ട് അടിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഇവനെ സോറോ എന്നാട്ടോ ഗൈസ് ഇവൻ്റെ പേര്, സോറി ഞാൻ മറന്നുപോയി പറയാനായിട്ട്, സോറോ എന്നാണ് ഇവൻ്റെ പേര്. അപ്പോൾ ഇവരെയും കൊണ്ട് ഒരു റൗണ്ട് അടിക്കാമെന്ന് പറഞ്ഞിട്ട് ഓഫ് ലീഷിലൊരു റൗണ്ട് ട്രൈ ചെയ്ത് അവർക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചേട്ടൻ ഓഫ് ലീഷ് ട്രൈ ചെയ്യാമെന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അവരോട്. അപ്പോൾ ബേസിക്കായിട്ട് കാര്യങ്ങൾ എന്താണ് ഓഫ് ലീഷിൽ പോകുമ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെയാണ് നോക്കേണ്ടത്, ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വൈശേട്ടൻ.
എന്തൊക്കെ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ നോക്കണം എന്നുള്ളതൊക്കെ.
സത്യം പറഞ്ഞാൽ ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ നോക്കുമ്പോൾ അറിയുന്നുണ്ട് ഡോഗിനേക്കാളും കോൺഫിഡൻസ് കുറവ് അതിൻ്റെ ഓണർക്കുള്ളത് പോലെ നമുക്ക് തോന്നുന്നുണ്ട്. സോ ആദ്യം നമ്മൾ കോൺഫിഡൻറ്റ് കൊടുക്കുന്നത് ആ ഒരു ഡോഗിനല്ല, അതിൻ്റെ ഓണർക്കാണ്. സോ അവരെത്രത്തോളം കോൺഫിഡൻ്റ് ആവണോ അത്രത്തോളം ഡോഗിനും കോൺഫിഡൻസ് ഓട്ടോമാറ്റിക്കലി ബിൽഡാവും. സോ നമ്മൾ ഡോഗിൻ്റെ ഓണേഴ്സിന് കോൺഫിഡൻറ്റ് കൊടുത്ത് കൊടുത്താണ് മുന്നോട്ട് മൂവ് ചെയ്യുന്നത്. സോ അതന്നെയാണ് ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ കോൺഫിഡൻ്റ് ആവുക. നമ്മളൊരു പെറ്റ് പാരൻ്റ് ആണെങ്കിൽ നമ്മൾ മാക്സിമം കോൺഫിഡൻ്റ് ആവുക. നമ്മളൊരു സിറ്റുവേഷനിൽ നമ്മളെങ്ങനെ ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നു എന്നതിനെ ബേസ് ചെയ്തിട്ടിരിക്കും നമ്മുടെ ഡോഗ് ആ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നത്. നമ്മൾ കൂളായിട്ടാണ് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഡോഗും ഓട്ടോമാറ്റിക്കലി ഒബ്വിയസ്ലി അത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്യും. നമ്മളവിടെ ടെൻഷനാണ്, നമുക്ക് അടുത്ത മൂവ് എന്താ എടുക്കേണ്ടത്, അടുത്ത കമാൻഡ് എന്താ എടുക്കേണ്ടതെന്ന് അറിയില്ല എന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ആയിരിക്കും നമ്മുടെ ഡോഗും ബിഹേവ് ചെയ്യുക. സോ സ്ട്രീറ്റ് Dogs ഉണ്ട്, ഒരുപാടെണ്ണം വരുന്നുണ്ട്. ഓഫ് ലീഷിലാണിപ്പോൾ സോറോനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സോറോ സോറോ എന്നാണ് അവൻ്റെ പേര്. ഓഫ് ലീഷിലാണ് അവനെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. സോ ബാംഗ്ലൂരിൽ നിന്ന് ഇത്രയും ദൂരം നമ്മളെ കാണാൻ വേണ്ടിയിട്ട് വരിക എന്ന് പറഞ്ഞാൽ it's amazing. Actually ഇവർ വൺ ഇയർ ആയിട്ടോ വൺ ഇയർ ആയി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നമ്മുടെ ഒരു അപ്പോയിന്റ്മെന്റിന് വേണ്ടിയിട്ട് വൺ ഇയർ ആയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോഴാണ് അവർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയത്. മീൻസ് ഇപ്പോഴാണ് നമ്മളൊന്ന് കാണാൻ പറ്റിയത് ചേട്ടനെ. ഇപ്പോഴാണ് ജസ്റ്റ് അവർ മെയിൽ അയക്കുന്നുണ്ടായിരുന്നു, ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഫോളോ ചെയ്ത് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ബട്ട് പുള്ളി തിരക്കായതുകൊണ്ടാണെന്നും നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഇവിടെ വന്നപ്പോ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞിട്ട് അവർ ഇന്നലെ അറിഞ്ഞ് ഇങ്ങോട്ട് വരികയായിരുന്നു.
നമ്മളൊരു ഡോഗിനെ ഓഫ് ലീഷിൽ കൊണ്ടുപോകുന്ന സമയത്ത് നമ്മൾ ഹൈലി കോൺഫിഡൻ്റ് ആയിരിക്കണം. നമ്മുടെ കോൺഫിഡൻസ് എത്രത്തോളം ഉണ്ടോ അത്രത്തോളം ഡോഗിന് കോൺഫിഡൻസ് ബിൽഡാവും എന്നുള്ള കാര്യമാണ് വൈശേട്ടൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എങ്ങനെയാണ് അതിന് അതിന് കമാൻഡ്സ് കൊടുക്കേണ്ടത്, ഏതൊക്കെ സമയത്ത് എന്തൊക്കെ കമാൻഡ്സാണ് കൊടുക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വൈശേട്ടൻ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ് അവർക്ക്. സോ അവരുടെ ഒരു കോൺഫിഡൻറ്റ് എത്രത്തോളം ബെൽ കൂട്ടാൻ പറ്റുമോ അത്രത്തോളം കൂട്ടുകയാണ് പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം അവളെ അവരെത്രത്തോളം കോൺഫിഡൻ്റ് ആവുന്നോ അത്രയും ഡോഗ് നമ്മുടെ ഇതിലോട്ട് വരും. ലൈക്ക് നമ്മുടെ കമാൻഡ് ഉപയോഗിക്കും. നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് പറയുമ്പോഴേ ഡോഗ് അത് കറക്റ്റായിട്ട് എടുക്കത്തുള്ളൂ. ഇപ്പം നമ്മൾ ഓഫ് ലീഷ് ആയാലും പോകുന്ന സമയത്ത് നമ്മൾ കോൺഫിഡൻ്റ് ആയിരിക്കണം. നമുക്കറിയണം ഡോഗ് എന്തൊക്കെയാണ് ചെയ്യുക, ലൈക്ക് ഡോഗ് എങ്ങനെയൊക്കെ എവിടെയൊക്കെ മൂവ്മെൻറ്റ്സ് എടുക്കും, ഏത് സിറ്റുവേഷനിൽ എന്ത് കമാൻഡ് പറയണം, ഏത് സിറ്റുവേഷനിൽ ഫ്രീ കമാൻഡ് കൊടുക്കണം, ഏത് സിറ്റുവേഷനിൽ ഇനഫ് എന്ന് പറയണം, അങ്ങനെയുള്ള എല്ലാ കമാൻഡ്സും ഏതൊക്കെ സിറ്റുവേഷനിലാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. സോ അതറിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ആ ഡോഗിനെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
നമ്മളിപ്പോൾ സോറോനെ മീറ്റ് ചെയ്തിട്ട് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആവുന്നുള്ളൂ. അരമണിക്കൂറിലുണ്ടായ ഒരു പ്രോഗ്രസ്സാണ് നിങ്ങൾ കാണുന്നത് കേട്ടോ. അരമണിക്കൂറിൽ ആ ഡോഗിനുണ്ടായ പ്രോഗ്രസ്, അതേപോലെ തന്നെ ആ ഡോഗിൻ്റെ പാരൻസിന് ഓണേഴ്സിനുണ്ടായ പ്രോഗ്രസ്സാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ എത്രത്തോളം, അതായത് വൈശാട്ടൻ അത്രയും അവരെ കോൺഫിഡൻസ്, അവരോട് സംസാരിച്ച് സംസാരിച്ച് കോൺഫിഡൻസ് ബിൽഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ അത്യാവശ്യം റഷുള്ളൊരു തിരക്കുള്ളൊരു ഏരിയയിലോട്ട് വന്നു. ഇവിടെ ഒരു അമ്പലമാണ് കേട്ടോ അത്. അപ്പോൾ ഇവിടെ എല്ലാ സമയത്തും ഇവിടെ തിരക്കുണ്ടാവാറുണ്ട്. നമ്മൾ ഓൾമോസ്റ്റ് ജിഞ്ചറിനെയും അർജുൻ്റെയൊക്കെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, നമ്മൾ ഇതിൽ റൗണ്ട് അടിക്കാറുണ്ട് ഈവനിങ്. ഈവനിങ് എല്ലാ സമയത്തും ഇവിടെ തിരക്കുണ്ടാവാറുണ്ട്. സോ പുള്ളിക്കാരൻ എന്തിനാണ് തിരക്കുള്ള റോഡിലോട്ട് ഇങ്ങനെ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ സോഷ്യലൈസ് ആവാൻ വേണ്ടി. Dogs അത്രത്തോളം സോഷ്യലൈസ് ആവണം, ആളുകളെയും വാഹനങ്ങളും എല്ലാം കണ്ടിട്ട്. അപ്പോൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ് വൈശേട്ടൻ ആ ഒരു കാര്യങ്ങൾ. നടക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെ ഉണ്ടായിരിക്കണം, നമ്മുടെ ലെഗിൻ്റെ മൊമെൻറ്റ്സ് എങ്ങനെ ഉണ്ടായിരിക്കണം, അതുപോലെ നമ്മുടെ ഹെഡ് എങ്ങനെയായിരിക്കണം, കറക്റ്റ് പൊസിഷൻ കാര്യങ്ങൾ, അതേപോലെ അങ്ങനെയൊക്കെ ആയാലും ഡോഗ് കറക്റ്റായിട്ട് നമ്മളെ ഫോളോ ചെയ്ത് വരുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. വാക്കിംഗ് സ്റ്റൈല് എങ്ങനെയായിരിക്കണം, ഡോ അപ്പോൾ ബോഡി നമ്മുടെ ബോഡി ലാംഗ്വേജ് എങ്ങനെയായിരിക്കണം, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഡോഗ് നമ്മുടെ കൂടെ വരുന്നത്. നമ്മുടെ കോൺഫിഡൻസ് നമ്മുടെ ബോഡി ലാംഗ്വേജിനെ ഡിപ്പെൻഡ് ചെയ്യും. സോ അതിനെയൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഡോഗിൻ്റെ കോൺഫിഡൻസും ഡോഗിൻ്റെ ബോഡി ലാംഗ്വേജും ഉണ്ടാവുക. അപ്പോൾ ആ കാര്യങ്ങളൊക്കെയാണ് വൈശേട്ടൻ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊരു ഡോഗിനെ ട്രീറ്റ് ചെയ്യുമ്പോൾ, അതായത് ഡോഗിനെ ട്രെയിൻ ചെയ്യുമ്പോൾ അതിൻ്റെ പാരൻസിനെ കൂടിയാണ്, അതിൻ്റെ ഓണേഴ്സിനെ കൂടിയാണ് ട്രെയിൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ മുൻപേ പറഞ്ഞിട്ടുണ്ട്. സോ അവർക്ക് എത്രത്തോളം കോൺഫിഡൻസ് നമ്മൾ ബിൽഡ് ചെയ്ത് കൊടുക്കുന്നോ അത്രത്തോളം ഡോഗും കോൺഫിഡൻ്റ് ആവും. ഓഫ് ലീഷിൽ ഡോഗ് നല്ല അടിപൊളി.
Retriever തന്നെയാണ്. അവനെ കണ്ടപ്പോൾ ഇവന് ഡിസ്ട്രാക്ഷൻ ഉണ്ടാവുന്നൊരു സിറ്റുവേഷൻ വന്നു. കാരണം ഓഫ് ലീഷാണ്, ഡിസ്ട്രാക്ഷൻ ഉണ്ടായി എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്. സോ അന്നേരം പുള്ളി കറക്റ്റ് സ്ട്രിക്റ്റ് ആയിട്ടൊരു കമാൻഡ് കൊടുത്തിട്ട് അവനെ കറക്റ്റ് വരയിൽ വരച്ച വരയിൽ നിർത്തുക എന്നൊക്കെ പറഞ്ഞില്ല, അതേപോലെ കറക്റ്റായിട്ട് അവനെ കമാൻഡ് കൊടുത്ത് കൊണ്ടുവന്നു നിർത്തി അവിടെ. സോ ഒരു ഒരു എക്സ്പീരിയൻസ്ഡ് ട്രെയിനർ എന്ന് പറയുന്നത് ഒരു ഡോഗിന്റെ മൂവ്മെന്റ്, അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് അവൻ എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് കറക്റ്റായി മനസ്സിലാക്കി അവിടെ ആ ഒരു സ്റ്റെപ്പിനെ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു കമാൻഡ് കറക്റ്റായിട്ട് കൊടുത്തിരിക്കും. That is called an experienced trainer എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പുള്ളിക്ക് വേണ്ടിയിട്ട് ഒരു വൺ ഇയർ വെയിറ്റ്. എന്തിനാണ് ഈ വൈശാഖേട്ടന് വേണ്ടിയിട്ട് ഒരു വൺ ഇയർ വെയിറ്റ് ചെയ്തതെന്നുള്ളത് നമുക്ക് ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും, what is the reason എന്നുള്ളത്. കറക്റ്റായിട്ട് ഒരു ഡോഗ് എവിടെ എപ്പോ എന്ത് തിങ്ക് ചെയ്യുമെന്ന് മനസ്സിലാക്കിയിട്ട് ആ ഒരു സമയത്ത് കൊടുക്കേണ്ട കമാൻഡ് കറക്റ്റായിട്ട് കൊടുക്കുന്നതിൽ പുള്ളിക്കുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയാണ് പുള്ളിക്ക് വേണ്ടി ഇത്രയും ആളുകൾ വെയിറ്റ് ചെയ്യുന്നത്, വൺ ഇയറും ഒക്കെ വെയിറ്റ് ചെയ്യുന്നത്.
ഓൾമോസ്റ്റ് നമ്മൾ സോറോനെയും കൊണ്ടൊരു ബിഗ് റൗണ്ട് അടിച്ചു കേട്ടോ. നല്ല ക്രൗഡുള്ള റോഡിൽ കൂടെ, നല്ല തിരക്കുള്ള റോഡിൽ കൂടെ ഒരു ബിഗ് റൗണ്ട് അടിച്ചു, നല്ല റൗണ്ട് അടിച്ചു. സോ ആ ഡോഗിനും ഓഫ് ലീഷിലൊരു കോൺഫിഡൻസ് ബിൽഡായി, അതേപോലെ ആ പെറ്റ് പാരൻസിനും അവൻ്റെ ഓണേഴ്സിനും ഓഫ് ലീഷിൽ നല്ലൊരു കോൺഫിഡൻസ് ബിൽഡായി. അത് എങ്ങനെയാണ് മനസ്സിലായെന്ന് വെച്ചാൽ നിങ്ങൾ തന്നെ വീഡിയോ സൂക്ഷിച്ച് നോക്കി അറിയാൻ പറ്റും. ശ്രദ്ധിച്ച് കാണുന്നവർക്ക് സ്റ്റാർട്ടിങ്ങിൽ അവർ നടന്നു പോകുമ്പോൾ ഇടയ്ക്ക് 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 ഡോഗിനെ തിരിഞ്ഞ് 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 നോക്കിയിട്ടായിരുന്നു നടന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ അവർ കറക്റ്റ് ഫ്രണ്ടിലോട്ട് നോക്കി കറക്റ്റായിട്ട് ഇതേ വീട്ടിൽ എത്തി.
உன்னோட நேம் என்ன? ஜோரோ. ஓகே, ஜோரோ. எவ்வளோ ஏஜ் எவ்வளோ இவனுக்கு?
സോറോ
Four, four.
Four year. Okay.
Complete ചെയ്ത് വീട്ടിലോട്ടെത്തി.
How ah review, ஒரு ரிவ்யூ கிடைக்குமா உங்களுக்கு?
Review Ah, sure.
Okay, fine. So Ashwin sir. Okay okay, from Bangalore.
Ashwin from Bangalore.
பெங்களூர்லேருந்து இன்னைக்கு தான் வந்தீங்களா மேம்?
இன்னைக்கு தான்
நீங்களும் ஜாயின் பண்ணலாம். இன்னைக்கு தான் வந்தீங்களா? Okay okay.
இன்னைக்கு தான்.
Zorro four year age. Okay, four year of age. எப்படி இருந்தது என்ன என்னோட section? Like how is your experience?
Really amazing because uh, he pulls a lot, very difficult to take for walk.
Okay.
He gets triggered by all sorts of dogs and s- smell and all.
Hmm
So leash, without leash walking, we never expected on day one. And such a busy road and so many dogs that he listened.
day one. Okay okay.
So yeah, it was a great experience.
எவ்வளோ நாளா ட்ரை பண்ணிட்டு இருக்கோங்க சாரை மீட் பண்றதுக்காக?
Sir, one year I tried.
One one இயரை try பண்ணிட்டு இருக்கோங்க.
போன April we called sir.
okay Okay,
He said, but we are not able to meet him. Very busy.
கொஞ்சம் பிஸியா இருந்தோம் கேரளாவில் வந்து. ஒரு I think ஒரு ஒன் வீக் முன்னாடி கேரளால டூ டேஸ் இருந்தாங்க. ஸோ அதுக்கப்புறம் Chennai Chennai பிளான்லேயே கிடையாது, மும்பை போற வேண்டியதான்.
Hmm.
ஸோ I think unfortunately இப்படி மீட் பண்ணது.
Yeah, அதனால we we thought we'll come and see him.
You you guys are happy, right?
Yeah, very happy.
Yes, very happy, very happy.
Very happy. Okay, thank you, thank you for your feedback.
Yeah.
Okay, fine fine, thank you.
Thank you.
Bye Zoro, bye bye. Nice to meet you, nice to meet you.
Hmm? Good, Zoro.
Bye, good bye, good bye, bye.